നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. ഈ കാര്യമായിരുന്നു നിങ്ങളോട് ഈ വ്യക്തി പറയാൻ ആഗ്രഹിച്ചിരുന്നത്. എന്തായിരുന്നു ആ കാര്യം? അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു കാര്യത്തെ കുറിച്ചിട്ടുള്ള നിങ്ങളോട് പറയാതെ ഈ വ്യക്തി മനസ്സിൽ മറച്ചു പിടി പിടിച്ചിട്ടുള്ള ആ കാര്യം എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി പല പ്രാവശ്യവും നിങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുവാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരുവാനും നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് നിങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിക്കാനുമൊക്കെയും ഈ വ്യക്തി താല്പര്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിരുന്നു എങ്കിൽ പോലും ഈ വ്യക്തി ഒരു ഞാണിമേൽ കളി തന്നെയായിരുന്നു. അതായത് വളരെ സ്വന്തമായിട്ട് തന്നെ റിസ്ക് എടുത്തുകൊണ്ട് വളരെ പേടിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ തുനിഞ്ഞെങ്കിൽ പോലും, അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചെങ്കിൽ പോലും അതിന് തക്കതായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചില്ല. ആ ഒരു കാര്യം വിജയിപ്പിക്കാനും മറ്റുള്ളവർ അനുവദിച്ചില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പലപ്പോഴും ഒരുപക്ഷെ ഈ വ്യക്തി നിങ്ങളുമായി ഇത് തുറന്ന് സംസാരിച്ചിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ ഈ വ്യക്തി ഇത് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോ പ്രാവശ്യവും ഈ വ്യക്തിയോട് എല്ലാ കാര്യവും ഓക്കെ അല്ലേ, ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ പോലും ഈ വ്യക്തി പല കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നത് പോലും നിങ്ങളെ നിങ്ങൾ വിഷമിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എപ്പോഴും സന്തോഷകരമായിട്ട് ഇരിക്കുവാൻ തന്നെയാണ് താല്പര്യപ്പെടുന്നത്. അപ്പൊ സന്തോഷകരമായിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് പോലും ഈ വ്യക്തിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ സ്നേഹം തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചിരിച്ചിരിക്കുക അല്ലെങ്കിൽ നിങ്ങൾ വളരെ സന്തോഷമായിട്ടിരിക്കാൻ തന്നെയാണ് ഈ പേഴ്സൺ ഇഷ്ടപ്പെടുന്നത്. അതിനു വേണ്ടിയിട്ട് നിങ്ങളെ വേദനിപ്പിക്കാനും വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ പറയുവാനും ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ തലങ്ങളിലും പോസിറ്റീവ് എനർജി കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ നമ്മൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ വ്യക്തി ഒരുപാട് കാര്യങ്ങളിൽ പാഠങ്ങൾ പഠിച്ചിട്ടുള്ളതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പല രീതിയിലും പല സാഹചര്യങ്ങളിലൂടെയും സഞ്ചരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ പോലും ജീവിതത്തെ ഓരോ പാഠമാക്കി മാറ്റിയെടുത്ത് ജീവിതത്തിലേക്ക് വരുന്ന ഓരോ വ്യക്തികളെ കുറിച്ചും വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണപ്പെടുന്നു.
ഇവിടെ ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും വേണ്ട എന്ന് വെക്കാൻ പറ്റാത്ത ആളുകളുമായിട്ടാണ് ഈ വ്യക്തി കണക്ട് ചെയ്ത് ഇരിക്കുന്നത്. അതൊരു പക്ഷേ കുടുംബാംഗങ്ങളായിരിക്കാം, വീട്ടിലുള്ള വ്യക്തികളായിരിക്കാം, എന്നിങ്ങനെയുള്ള ആൾക്കാർ ആയിരിക്കാം. അതുകൊണ്ട് അവരെ വേണ്ടാന്ന് വെക്കാനോ മാറ്റി നിർത്താനോ ഈ വ്യക്തിയെ കൊണ്ടൊരിക്കലും സാധ്യമല്ല. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വ്യക്തികളല്ല ഈ പേഴ്സന്റെ കൂടെ ഉള്ളത്. പക്ഷെ നിവർത്തികേടുകൊണ്ടും മറ്റു വേറെ വഴിയും ഇല്ലാത്തതിനാലാണ് ഈ വ്യക്തി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്നേഹം മാത്രമാണ് ഈ വ്യക്തിക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു പോസിറ്റീവ് എനർജി. ഒരു പക്ഷെ നിങ്ങളോ ഈ പ്രണയബന്ധമോ ഇല്ലെങ്കിൽ ഈ വ്യക്തി ഇന്ന് ഈ ഭൂമിയിൽ പോലും ഇല്ലായി ഇല്ലായിരിക്കാം. അതുകൊണ്ട് ഈ വ്യക്തിക്ക് എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയുവാനുള്ളത് പോസിറ്റീവായിരിക്കുവാനും സന്തോഷത്തോടെ ഇരിക്കുവാനും തന്നെയാണ്. ഈ പ്രണയബന്ധം അധികം ആരോടും പറഞ്ഞുകൊണ്ട് നടക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. വളരെയധികം പ്രൈവസിയോട് കൂടി സമാധാനപരമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പ്രണയബന്ധം അറിയാകുന്ന ഈ വ്യക്തിയുടെ വീട്ടുകാരോ കൂട്ടുകാരോ നല്ല രീതിയിൽ തന്നെ മോശപ്പെട്ട പ്രവർത്തികൾ ചെയ്യുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒന്നിക്കുന്ന കാര്യത്തിൽ അത്രയും അധികം അസൂയാലുക്കളായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾക്ക് ചുറ്റിനുമുള്ളത് എന്നുള്ള സത്യമാണ് ഈ വ്യക്തി ഈ അടുത്തിടെ അറിഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളും അത് മനസ്സിലാക്കിയിട്ടുണ്ടാകാം. എന്ത് തന്നെയാണെങ്കിലും ഈ പ്രണയബന്ധത്തെ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയാണ് ഈ പേഴ്സൺ മനസ്സിൽ വിചാരിച്ചിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതങ്ങനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാനോ വിധിക്ക് വിട്ടുകൊടുക്കാനോ ഈ വ്യക്തി തയ്യാറല്ല. ഈ വ്യക്തിക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ പ്രണയബന്ധം എങ്ങനെയെങ്കിലും അതിൻ്റെതായ പരിപൂർണതയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുക. എന്ത് കാരണത്താലാണോ ഈ പ്രണയബന്ധം തുടങ്ങി വെച്ചത് അത് പോസിറ്റീവായി തന്നെ ചിത്രീകരിക്കുക, അവസാനിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ഒരുപാട് പോസിറ്റീവായ മാറ്റങ്ങൾ കണ്ടിട്ടുണ്ട്. ഈ വ്യക്തിയിലും ഒരുപാട് സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങൾക്കും ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ എവിടേക്കോ വെച്ച് ചില കാര്യങ്ങൾ തകിടം മറിഞ്ഞു പോയി എന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്രതീക്ഷിതമായ ചില വേർപിരിയൽ എനിക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വേർപിരിയൽ ഒരിക്കലും അനിവാര്യമല്ല. അതായത് തീർച്ചയായിട്ടും ഈ പേഴ്സൺ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടല്ല നിങ്ങളിൽ നിന്നും അകന്നു പോയിട്ടുള്ളത്. സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പോരാളിയെ പോലെയാണ് പലപ്പോഴും ഈ വ്യക്തിയെ സ്വന്തമായി കണക്കാക്കുന്നത്. ഗബ്രിയേൽ മാലാഖയുടെ ഊർജം നമുക്കിവിടെ നന്നായി ലഭിക്കുന്നുണ്ട്. ആ ഒരു മാലാഖയുടെ ഊർജം ഈ വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെയാണ് ഈ വ്യക്തിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നത്.
പല സാഹചര്യങ്ങളിലും ഒരു സന്യാസ യോഗത്തിലേക്ക് പോയാലോ എന്ന് വരെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. കാരണം വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിനിടയിലും നിങ്ങളുമായിട്ടുള്ള ഈ പ്രണയബന്ധത്തിന്റെ ഇടയിലും കിടന്നുകൊണ്ട് ചില സമയത്ത് ഈ വ്യക്തിക്ക് മടുപ്പ് വരുന്നുണ്ട്. പക്ഷെ ആ മടുപ്പിനെ മറികടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തം വഴി സ്വന്തമായി തന്നെ വെട്ടിത്തെളിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ട അവസ്ഥ. അവിടെ ആരൊക്കെ ഏതൊക്കെ സാഹചര്യത്തിൽ കൂടെയുണ്ട് എന്ന് പറഞ്ഞാലും പലപ്പോഴും ഈ വ്യക്തി ഒറ്റക്ക് തന്നെയാണ് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയുടെ നൂറിൽ തൊണ്ണൂറ് ശതമാനം പ്രശ്നങ്ങളും വിഷമങ്ങളും നിങ്ങളുമായി പങ്കിടാറില്ല. നിങ്ങളെന്നല്ല, മറ്റാരുമായി പങ്കിടാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ വ്യക്തിയുടെ മനസ്സിലെ വിഷമമെല്ലാം ഈ വ്യക്തിയുടെ മനസ്സിൽ തന്നെ നിന്നാൽ മതി. അതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒരു ശാക്തീകരണം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായി തോന്നിയിട്ടുള്ള ഒരു വ്യക്തി അത് നിങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഈ പ്രണയബന്ധത്തെ താറുമാറാക്കാനും പെരുവഴിയിൽ ഉപേക്ഷിക്കുവാനും ഈ വ്യക്തി പലപ്പോഴും തയ്യാറല്ല. പക്ഷെ ചില സമയങ്ങളിൽ കൺട്രോൾ വിട്ടു പോകുന്നത് കൊണ്ട് തന്നെ അമിതമായി ദേഷ്യവും വാശിയും സങ്കടവും ദുഃഖവും എല്ലാം തന്നെ ഒരുമിച്ച് വരുന്നുണ്ട്. ഇത് പലപ്പോഴും ഈ വ്യക്തിക്ക് സഹിക്കാവുന്നതിലപ്പുറം തന്നെയാണ്. പക്ഷേ മറ്റുള്ളവരോട് ഉപദേശിക്കുകയോ എതിർത്ത് നിൽക്കാനോ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ആദ്യമ ആദ്യമൊക്കെ എതിർത്ത് നിന്നെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് സ്വന്തം കാര്യം നോക്കി ഒരുപക്ഷെ വിധിയെ പഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ അവസരങ്ങൾക്ക് വേണ്ടിയാണ് ഈ വ്യക്തി കാത്തിരിക്കുന്നത്. തക്കതായിട്ടുള്ള പോസിറ്റീവായ അവസരം ഈ വ്യക്തിയെ തേടി വരും എന്നുള്ള വിശ്വാസത്താലാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് കാര യാതൊരു കാരണവശാലും ആരുടെയും കാരുണ്യമോ ദയയോ വേണ്ട. സ്വന്തമായി തന്നെ മുന്നേറാനാണ് ഈ വ്യക്തി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ഈ വ്യക്തിയുടെ ശത്രുക്കളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾക്ക് മുന്നിൽ മിത്രങ്ങളായി ഈ വ്യക്തിയെ അഭിനയിച്ചിട്ടുണ്ടാകാം. അവർ എൻ്റെ മിത്രങ്ങളാണെന്നും ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തിലാണെന്നുമൊക്കെ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷേ അതൊന്നും തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ വ്യക്തിയുടെ സാഹചര്യം ഇവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെങ്കിൽ പോലും ദൈവത്തിന്റെയും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനയുടെയും ഫലമായിട്ട് നല്ല രീതിയിലുള്ള പ്രൊട്ടക്ഷൻ ഊർജം തന്നെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റത്തിന് വേണ്ടിയിട്ട് ഈ വ്യക്തി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. പൂർവകാല ജന്മങ്ങൾ പോലെ അതിൽ നിന്നും ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ ലഭിച്ചിട്ടുള്ള മനോധൈര്യം തന്നെയാണ് ഈ വ്യക്തിയെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി തയ്യാറാകും ആകുന്നതിന്റെ തിരക്കിലാണ് ഈ വ്യക്തി ഇപ്പോൾ ഉള്ളത്.
ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ഈ വ്യക്തി എപ്പോഴും സന്തോഷത്തിലാണെന്നും ചുറ്റിനുമുള്ള വ്യക്തികൾ വളരെ പോസിറ്റീവ് ആണെന്നും ഉള്ള ചിന്ത നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റായ ധാരണ തന്നെയാണ്. ഈ വ്യക്തി ഓരോ ദിവസവും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പക്ഷെ അതെല്ലാവരുടെയും മുന്നിൽ പ്രകടിപ്പിക്കുവാനോ എൻ്റെ അവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാനോ കൊട്ടി ഘോഷിക്കാനോ മറ്റുള്ളവരുടെ ഒരു സഹതാപം ദയ ദയ മേടിച്ചു വെക്കുവാനോ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. സ്വന്തമായി തന്നെ തീരുമാനിച്ച് മുന്നോട്ട് പോകാനാണ് ഈ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.